ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അഷിതേനെയാണ് കേട്ടോ. അഷിത പ്രാർത്ഥിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് ഇങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പൂജാരി വരുന്നുണ്ട്. അഷിതടുത്ത് പറയുന്നുണ്ട്, കുറെ നാളായല്ലോ അഷിതേനെ കണ്ടിട്ട്. ആ അതേ തിരുമേനി, എനിക്ക് ഒരു ജോലി കിട്ടി. ആഹാ, എവിടെയാ? ഗവൺമെന്റ് സ്കൂളില് ടീച്ചറായിട്ട്. കൊള്ളാം, നന്നായി വരും എന്ന് പറയാണ്. മാഷിനെ അന്വേഷിച്ചെന്ന് പറയൂ. ശരി, ഞാൻ പറയാം തിരുമേനി എന്ന് പറയാണ് അഷിത. പിന്നീട് കാണിക്കുന്ന പ്രിയാമണിനെയാണ്. പ്രിയാമണിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. മാഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. താനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണോ? ദേ അഷിത വരും, അവൾ വരുമ്പോഴേക്കും താനിങ്ങനെ വിഷമിച്ചിരിക്കല്ലേ ഏട്ടാ. അതെ, അഷിത അവക്ക് ജോലി കിട്ടി. ഇന്ന് നല്ലൊരു ദിവസമാണ്. അവക്ക് ജോലി കിട്ടിയിട്ട് ആദ്യമായിട്ട് ജോലിക്ക് കയറുന്ന ദിവസം. ഇനി അവൾക്ക് ആരെയും പേടിക്കണ്ട, എന്ത് വേണമെങ്കിലും വാങ്ങാം, വാങ്ങിച്ചു കൊടുക്കാം. ഒരു പെണ്ണായിക്കിന് ജോലി എന്തായാലും വേണം, എങ്കിൽ മാത്രമേ അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങാനും സ്വന്തം നിലനിൽപ്പിനും ജോലി അത്യാവശ്യമാണ് എന്നിങ്ങനെ പറയാട്ടോ. അതേക്കണത് മാഷ് പറയണ്ട്, അതെ അതെ, ഇപ്പത്തെ കാലത്ത് പെമ്പിള്ളേർക്ക് ജോലി അത്യാവശ്യമാണ്. പക്ഷെ എന്റെ പ്രിയംവദക്ക് ജോലിയില്ല, എന്താ തനിക്കും ജോലിക്ക് പോണോന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോ, എന്റെ മാഷെ, മാഷിനെ പോലത്തെ ഒരു ഭർത്താവിനെ കിട്ടിയ ഞാൻ ഭാഗ്യവതിയാണ്. മാഷിന്റെ പോക്കറ്റ് എന്റെ പോക്കറ്റാണ്, മാഷിന്റെ പണം എന്റെ പണം, അങ്ങനെ നമ്മൾ വേർതിരിച്ച് കണ്ടിട്ടില്ലല്ലോ. അങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടിയ ഞാൻ ഭാഗ്യവതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എടോ, താൻ നിഷിതയുടെ കാര്യം ഓർത്തിട്ട് വിഷമിക്കണ്ട. അവൾക്കിനി പിള്ളേരുണ്ടാവും, മക്കളുണ്ടാവും, അവൾ പ്രഗ്നന്റ് ആകും, എല്ലാം നടക്കുവോടോ. പിന്നെ അങ്ങനെ ആയില്ലെങ്കിൽ തന്നെ അവൾക്കൊരു മോളില്ലേ ഇപ്പൊ ചിപ്പി, എന്തേ ആദ്യം വരും. അവരുടെ സന്തുഷ്ട കുടുംബമാണ്. താനിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. അക്ഷിത വരാൻ സമയമായിട്ടോ. അങ്ങനെ അവിടേക്ക് ഇഷിത വരുവാട്ടോ. ആ വാ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുത്തുവാണ്. ശേഷം മാഷ് പറയണ്ട്, നീ ക്യാരിങ് അല്ലെന്ന് ഡോക്ടർ പറഞ്ഞത് ദേ ഇപ്പോഴും അംഗീകരിക്കാനായിട്ട് ദേ ഇയാൾക്ക് പറ്റിയിട്ടില്ല. ഇയാൾ ഇപ്പോഴും വിഷമത്തിലാണ്. അമ്മ ഇപ്പോഴും വിഷമത്തിലാണോ? അത് വിഷമം ഉണ്ടാവുമല്ലോ മോളെ. മോള് ട്രീറ്റ്മെന്റിലായിരുന്നു, പെട്ടെന്ന് പ്രഗ്നന്റ് ആണെന്ന് അതും ഡോക്ടർ പറഞ്ഞപ്പോഴേക്കും അമ്മ വിശ്വസിച്ചു പോയി. പിന്നെ അതല്ലെന്ന് പറഞ്ഞപ്പോ ആകെ ഒരു വിഷമമായി. അമ്മേ, അമ്മ വിഷമിക്കല്ലേ എന്ന് പറയാണ്. നോക്ക്, എനിക്കൊരു കുഞ്ഞുണ്ടാവും, ഉടനെ തന്നെ ഒരു കുഞ്ഞുണ്ടാവും പോരെ എന്ന് പറയാണ്. മോളെ, മോൾക്ക് കുഞ്ഞുണ്ടാവാത്തതിൽ ഞങ്ങൾക്ക് വലിയ വിഷമമൊന്നുമില്ല. കാരണം ചിപ്പി ഞങ്ങളെ അപ്പപ്പ അപ്പൂപ്പ അമ്മുമ്മ എന്നൊക്കെ വിളിക്കുമ്പോ ഞങ്ങളുടെ സ്വന്തം കൊച്ചുമകളായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നാറ്. നീ പ്രസവിച്ചതല്ലെന്ന് ഞങ്ങൾക്ക് ഒരുപാട് തോന്നിയിട്ടേ ഇല്ല. പിന്നെ നീ ക്യാരിങ് എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു അച്ഛനും അമ്മയല്ലേ, ഞങ്ങൾക്ക് സന്തോഷമാവില്ല, അത്രയേ ഉള്ളൂ, അത് സാരില്ല എന്നിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അല്ല, അഷിത നിന്നെ വിളിച്ചിരുന്നു? ആ വിളിച്ചിരുന്നു, ചേച്ചി ഇങ്ങോട്ടേക്ക് വരും എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ ദേ അഷിത എത്തിയല്ലോ എന്ന് പറയുമ്പോ അഷിത കയ്യിലുണ്ടായിരുന്ന ആ ഒരു ചന്ദനം എടുത്ത് ഇഷിതയുടെയും അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ പ്രിയാമയുടെയും മാഷിന്റെയും നെറ്റിയിലേക്ക് ചാർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം നമ്മുടെ പ്രിയാമണി ചോദിക്കണ്ട്, എല്ലാ മോളെ ഇന്ന് സ്കൂളിൽ ചേരാൻ പോണെന്നൊക്കെ പറഞ്ഞു, അല്ല ഏത് സ്കൂളെന്ന് നീ പറഞ്ഞില്ല എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ട്, ആ കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇവര് സ്കൂളിൽ ചേർക്കാനായിട്ട് പോയി, ദേ ഇപ്പൊ സ്കൂളിൽ പഠിപ്പിക്കാൻ ചേർക്കാൻ വേണ്ടി പോകുന്നു. അല്ല മോളെ ഏതാ സ്കൂള്?
അത് സസ്പെൻസാ, ഇനി വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. ക്ലൂവോ? പറ എന്ന് പറയാണ്. അത് മാതൃക ദമ്പതികൾ പഠിച്ചു വളർന്ന ഒരു സ്കൂളാത്, സ്നേഹിച്ച സ്കൂളാത് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ ഇഷിത പ്രിയാമ്മയുടെ മുഖത്തേക്ക് നോക്കുക. നീ എന്തിനാ എന്റെ മുഖത്തേക്ക് നോക്കുന്നത് എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, എനിക്ക് മനസ്സിലായി, പ്രിയാമണി പഠിച്ചതും മാഷ് പഠിപ്പിച്ചതുമായിട്ടുള്ള സ്കൂൾ അല്ലേ ചേച്ചി? അതെ എന്ന് പറയാണ്. ആഹാ, ഇത് നല്ലൊരു വാർത്തയാണല്ലോ എന്ന് പ്രിയാമണി പറയാട്ടോ. അതെന്തായാലും നന്നായി എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട്, ചേച്ചി ആ സ്കൂളിൽ പോകുമ്പോഴേ നമ്മുടെ പ്രിയാമണി അമ്മ പഠിച്ച ഇരുന്ന ആ ഒരു ബെഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന പെമ്പിള്ളേരാണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ മാഷുമാരെ എന്ന് പറയാണ്. ആ സമയത്ത് മാഷ് പറയണ്ട്, അതെ അതെ, പ്രിയാമണിക്ക് ലോട്ടറി അല്ലേ അടിച്ചത്? ആർക്ക്? എനിക്കോ? നിങ്ങൾക്ക് ലോട്ടറി അടിച്ചത് പറ എന്ന് പറയുമ്പോ നമ്മുടെ ഇഷിതയും അഷിതയും പറയുന്നുണ്ട്, നിങ്ങൾക്കല്ല ഞങ്ങൾക്കാണ് ലോട്ടറി അടിച്ചത്. ഇതുപോലത്തെ ഒരു അച്ഛനും അമ്മേനെ കിട്ടിയതിൽ അങ്ങനെ ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചു, ഇങ്ങനത്തെ സൗഭാഗ്യം അധികം ആർക്കും കിട്ടില്ല എന്ന് അഷിത പറയാണ്. ഇഷിത പറയണ്ട്, അതെ അതെ, നിങ്ങളെ കിട്ടിയ ഞങ്ങള് ഭാഗ്യവതികളാണ് എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ ഇഷിത പറയണ്ട്, ചേച്ചി പിന്നെ വേറൊരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് കേട്ടോ. അതെന്താ മോളെ? അതെ, ചേച്ചിനെ ചേർത്തിട്ട് വന്നാലേ ദേ അച്ഛൻ അപ്പുറത്തെ അമ്മയുടെ സംസാരിക്കാൻ പോവാ നമ്മുടെ സുജിയുടെയും വിനോദിന്റെയും കാര്യം എന്ന് പറയുമ്പോ മാഷ് പറയണ്ട്, അതെ നിന്നെ ചേർത്തിട്ട് വന്നിട്ട് വേണം മോളെ സ്വപ്നവല്ലിയടുത്ത് സുചിത്രയുടെയും അതുപോലെ തന്നെ വിനോദിന്റെയും കാര്യം പറയാനായിട്ട്. ആഹാ, അതൊരു നല്ലൊരു കാര്യമാണല്ലോ. ആ കാര്യം തീരുമാനമായി കഴിഞ്ഞാൽ ഇഷിത നമുക്ക് അടിച്ചു പൊളിക്കണം കേട്ടോ, പിന്നല്ലാതെ. അപ്പൊ അഷിത നമുക്ക് ഇറങ്ങിയാലോ എന്ന് മാഷ് പറയാണ്. ശരി അച്ഛ, അമ്മേ അനുഗ്രഹിക്കണം, അച്ഛ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ കാലി തൊട്ട് തൊഴുവാണ്. ശിശു ഇഷിതനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്ന് ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോകുക കേട്ടോ. അവർ പോയി കഴിയുമ്പോഴേക്ക് പ്രിയാമണി പറഞ്ഞിട്ട്, ഈശ്വര എല്ലാം നന്നായിട്ട് നടക്കണേ മോളെ, ഇഷിതേ വാ, നിനക്ക് ചായ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറ്റുവാണ്. അതിനുശേഷം കാണിക്കണ മഹേഷിനെയാണ്. മഹേഷ് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവാണ്. തൊട്ട് അടുത്ത് തന്നെ നമ്മുടെ വിനോദും ഉണ്ട് കേട്ടോ. വിനോദ് ഇങ്ങനെ ചോദിക്കണ്ടേ, അല്ല ഏട്ടാ നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുമ്പോ മഹേഷ് പറയണ്ടേ, എടാ നമ്മള് അരുന്ധതി മേഡത്തിന്റെ ഗസ്റ്റ് ഹൗസ് വരെ പോവാണ്. അവിടെയോ? അവിടെ എന്താ ഏട്ടാ? ഒന്നുമില്ലടാ, വെറുതെ ഒന്ന് പോകാന്ന് വെച്ചു, അത്രേ ഉള്ളൂ. അല്ല നിനക്ക് അവളുടെ മകളുണ്ടല്ലോ അനുഗ്രഹ, അവളെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? അവള് നല്ല പെൺകുട്ടിയല്ലേ? നല്ലൊരു പെൺകുട്ടി തന്നെയാ. എന്താ ഏട്ടാ? ഏയ് ചോദിച്ചെന്നേ ഉള്ളൂ. അവള് ദില്ലി വളർന്ന പെൺകുട്ടിയാന്ന് പറയേയില്ല, നമ്മുടെ കേരള തനിമയുള്ള നല്ലൊരു പെൺകുട്ടി, നമ്മുടെ സുചിത്രേനെ പോലെ എന്ന് പറയാണ്. ആ നീ വാ, അരുന്ധതി മേഡം നമ്മളെ വെയിറ്റ് ചെയ്യാണ് എന്നിങ്ങനെ പറയാണ്. അതേസമയം ഗസ്റ്റ് ഹൗസിലാണെങ്കിൽ നമ്മുടെ അനുഗ്രഹ നല്ല സുന്ദരിയായിട്ട് റെഡിയായിട്ട് ഒരുങ്ങിയിരിക്കാട്ടോ. അരുന്ധതി പറയുന്നുണ്ട്, ആഹാ മമ്മിയുടെ മോള് സുന്ദരിയായല്ലോ, അമ്മയുടെ അല്ലേ മോള് എന്ന് പറയാണ്. ദേ വിനോദിനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് വരുന്നുണ്ട്. വിനോദിനോട് കാര്യമൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അനുഗ്രഹ പറയണ്ട്, കാര്യം പറഞ്ഞിട്ടില്ലെങ്കിലും ഏട്ടൻ പറഞ്ഞത് എന്താണോ അത് മാത്രമേ അവൻ അനുസരിക്കുള്ളൂ, അവരെ രാമലക്ഷ്മണന്മാരെ പോലെയാണ് എന്ന് പറയാണ്. ആ നീ എന്തായാലും റെഡിയാവ്, അവരിപ്പൊ തന്നെ വരും എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ മഹേഷിന്റെ വണ്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ അരുന്ധതി വാതിൽ തുറക്കാണ്. മഹേഷും വിനോദും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്.
അങ്ങനെ ബെല്ലടിക്കുമ്പോൾ തന്നെ അരുന്ധതി വാതിൽ തുറക്കാണ്. ആഹാ, കൃത്യസമയത്ത് തന്നെ രണ്ടുപേരും എത്തിയല്ലോ എന്ന് പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, അതങ്ങനെയല്ലേ മേഡം, ഇങ്ങനത്തെ ഒരു പങ്ക്ച്വാലിറ്റി ഉള്ളതുകൊണ്ടല്ലേ ഞാൻ കമ്പനി നോക്കി നടത്തുന്നത്, അതെനിക്ക് പിന്നെ അറിയില്ലേ മഹേഷ്, അതന്നെ അതുകൊണ്ടല്ലേ മഹേഷിന് മുതൽക്കൂട്ടാണെന്ന് ഞാൻ എപ്പോഴും പറയാറ്. ആ വാ രണ്ടുപേരും ഇരിക്കുക എന്ന് പറയാണ്. ശേഷം നമ്മുടെ വിനോദ് മഹേഷ് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട്, അതെ ചായ എടുക്കാം എന്ന് പറയുമ്പോ വിനോദ് പറയുന്നുണ്ട്, വേണ്ട മേഡം, ചായ ഒന്നും വേണ്ടെന്ന് പറയുമ്പോ അങ്ങനെയല്ലല്ലോ, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള മുറയും കാര്യങ്ങളൊക്കെ ഇല്ലേ. മുറയോ? ആ അതെ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അനുഗ്രഹ ചായയായിട്ട് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ചായയുടെ കപ്പ് നമ്മുടെ വിനോദ് എടുക്കുന്നുണ്ട്, പിന്നീട് മഹേഷ് എടുക്കുന്നുണ്ട്. വിനോദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കട്ടെ, എന്നാലും എന്താണിത് എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, വിനോദിന്റെ മുഖം കണ്ടാൽ അറിയാം ഒരുപാട് ക്വസ്റ്റ്യൻസ് മനസ്സിലുണ്ട് അല്ലേ? ആ അന്ന് പറയും വിനോദ് ആന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, എടാ ഞാൻ നിന്നോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഇതൊരു പെണ്ണ് കാണുന്ന ചടങ്ങാണ്. അനുഗ്രഹക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അവളുടെ ആ ഇഷ്ടം അവൾ അരുന്ധതി മാഡത്തോട് പറഞ്ഞു, അരുന്ധതി മാഡം എന്നോട് പറഞ്ഞു, അതാ നിന്നെയും കൂട്ടിക്കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അതെ വിനോദിന് ഇഷ്ടക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, അടിച്ചമർത്തിയ ഒരു വിവാഹം ഞാൻ ആഗ്രഹിക്കുന്നില്ല, പരസ്പരം സ്നേഹത്തോടെ വിശ്വാസത്തോടെ നിങ്ങൾ കഴിയണം, എന്റെ കുട്ടികൾ അങ്ങനെ കഴിയണം, അതാ എനിക്ക് താല്പര്യം, പൈതൃകം വിട്ടൊരു കളി എനിക്കില്ല എന്ന് പറയാണ്. അതുകൊണ്ട് വിനോദിന് എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. പിന്നെ മഹേഷും വിനോദും കൂടി സംസാരിക്കേ, ഞാനും മോളും അപ്പുറത്തിരിക്കാം എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ അരുന്ധതി അപ്പുറത്തേക്ക് പോകുക കേട്ടോ. അതിനുശേഷം വിനോദും മഹേഷും ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുകയാണ്. വിനോദ് മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, എല്ലാ ഏട്ടാ ഇങ്ങോട്ടേക്ക് പെണ്ണ് കാണാനാ വരണെന്ന് കാര്യം എന്താ ഏട്ടൻ പറയാതിരുന്നത് എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട്, അനുഗ്രഹ നല്ല കുട്ടിയല്ലേ, നിനക്ക് ഇഷ്ടക്കുറവുണ്ടാവില്ലെന്ന് ഞാൻ വിചാരിച്ചു, പിന്നെ നീ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് ജീവിക്കേണ്ട കാര്യമില്ലല്ലോ, അനുഗ്രഹ നല്ല കുട്ടിയാണ്, അവൾക്ക് ഇഷ്ടമെന്ന് കേട്ടപ്പോഴേക്കും എനിക്ക് തോന്നി അവളും നീയാണ് തമ്മിൽ ചേരേണ്ടതെന്ന്. എന്താടാ ഞാൻ ഈ വിവാഹത്തിന് ഓക്കെ പറയട്ടെ, നിനക്ക് ഇഷ്ടക്കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നീ എന്നോട് പറയണം എന്ന് പറയാണ്. നിനക്ക് ഇഷ്ടക്കുറവ് ഉണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം, ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ കാര്യം കൂടിയാണ്, എന്താ ഞാൻ ഓക്കെ പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുമ്പോ വിനോദ് കുറച്ചൊരു അപ്സെറ്റ് ആയിട്ട് ഇരിക്കുക കേട്ടോ. എന്താടാ എന്റെ തീരുമാനത്തോട് നീ യോജിക്കുന്നില്ലേ, ഏട്ടന് അങ്ങനെയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ തീരുമാനിച്ചോ എന്ന് പറയാണ്. അത് കേൾക്കുന്നത് മഹേഷിനെ ഭയങ്കര സന്തോഷാവാട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിനോദ് പുറത്തേക്ക് പോവാണ്. വിനോദ് പോയി കഴിയുമ്പോഴേക്കും മഹേഷ് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ അരുന്ധതി അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. എന്തായി മഹേഷ് കാര്യങ്ങൾ, അവൾക്ക് അവനെ സമ്മതമാണ് എന്ന് പറയാണ്. എന്നാ നമുക്കിത് പ്രൊസീഡ് ചെയ്യാം എന്ന് അരുന്ധതി പറയാണ്. ആ ആയിക്കോട്ടെ മാഡം എന്ന് വിനോദ് പറയണ്ട്. അത് കേൾക്കണതും അനുഗ്രഹക്ക് ഭയങ്കര സന്തോഷാവാട്ടോ. അനുഗ്രഹ റൂമിൽ പോയിട്ട് കണ്ണാടി നോക്കിയിട്ട് പരിസരം മറന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വിനോദും മഹേഷും കൂടി തിരിച്ച് വണ്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വിനോദാണെങ്കിൽ ആകെ വിഷമിച്ച് മുഖമൊക്കെ ആകെ വല്ലാതിരുന്നിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് ഇങ്ങനെ ചോദിക്കണ്ടേ, എല്ലടാ എല്ലടാ നീ എന്താ ഒന്നും സംസാരിക്കാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ഏ ഒന്നുമില്ല ഏട്ടാ എന്ന് പറയാണ്. ഏട്ടനെന്നാലും അവിടെ പോണ മുമ്പ് ഒന്ന് പറയായിരുന്നു, ഈ ആവശ്യത്തിനാ പോണെന്ന്, ഞാൻ അവരെ ബിസിനസ് മീറ്റിംഗ് ആണെന്ന് വിചാരിച്ചത്, എടാ, നിനക്കൊരു സസ്പെൻസ് തരാന്നേ വിചാരിച്ചുള്ളൂ. നിനക്ക് അനുഗ്രഹനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. അവൾക്കാണെങ്കിൽ നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ തമ്മിലാ ചേരേണ്ടതെന്ന് എനിക്ക് തോന്നി. അത് മാത്രമല്ലടാ, ഇത് എന്റെ നിലനിൽപ്പിന്റെ കാര്യം കൂടിയാണ്. അറിയാലോ, ഏട്ടന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അരുന്ധതി മേഡത്തിന്റെ ഉറപ്പിന്റെ പുറത്താ നിൽക്കണത്. കേരള ചാപ്റ്റർ വിൽക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അരുന്ധതി മേഡം അതിന് തടയിട്ടിരിക്കണത്. ഈ വിവാഹം നടക്കുവാണെങ്കിൽ ഏട്ടന്റെ കാര്യത്തിലും ഒരു തീരുമാനമാകും. പിന്നെ നിനക്കും ബിസിനസ്സിൽ നല്ലൊരു വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവും. നിനക്കും നല്ലത് മാത്രമേ വരുള്ളൂ. അരുന്ധതി മേഡോട്ട് ബിസിനസ് പാർട്ട്ണറാവാൻ ആരാടാ ആഗ്രഹിക്കാത്തത്? എന്തായാലും നല്ലത് മാത്രമേ എല്ലാം സംഭവിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാ ഞാൻ നിന്നോട് ഈ ഒരു വിവാഹത്തിന്റെ കാര്യം പറഞ്ഞത്. എല്ലാം ഏട്ടന്റെ ഇഷ്ടം എന്ന് വിനോദ് പറഞ്ഞിട്ട് വിനോദ് ആകെ വിഷമിച്ചിരിക്കാട്ടോ മഹേഷിനെ. പക്ഷെ ഭയങ്കര സന്തോഷാവാണ്. അതിനുശേഷം കാണിക്കുന്ന സുചിത്രേനെയും അതുപോലെ തന്നെ പ്രിയാമണിനെയാട്ടോ. പ്രിയാമണി സുചിത്രയുടെ അടുത്ത് പറയണ്ട്, അതെ ഞാൻ നിന്റെ അമ്മയുടെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പൊ അവള് പറയാ, സുചിത്രനെ ശ്രദ്ധിക്കണം, ഇടത്ത് ചേട്ടൻ കൂടുതലാണ്. ആദ്യം ചോളത്തിൽ വീണ ഒരു പൂച്ചയാണ് അവളെന്ന്. പിന്നെ അവൾക്ക് രണ്ടാമത്തെ കാര്യം, അവൾക്കുള്ള പയ്യനെ ഞാൻ നോക്കിക്കോളാന്ന്. ആ സമയം സുചിത്ര പറയണ്ട, അമ്മ പറഞ്ഞ ഫസ്റ്റ് കാര്യം ശരിയാ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് ഞാൻ, എപ്പോഴും ഒരു പേടിയുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, അമ്മ എനിക്കുള്ള പയ്യനെ നോക്കിക്കൊള്ളാന്ന്, അതൊരിക്കലും നടക്കില്ല. ആ ഇളയമ്മ ഇളയച്ചനും പറഞ്ഞ പയ്യൻ ഏതാണോ അത് അമ്മക്കും ഓക്കെ ആയിരിക്കും എന്ന് പറയാണ്. ആ എന്തായാലും മാഷ് വരട്ടെ, മാഷ് വന്നിട്ട് അവിടെ സംസാരിക്കും എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആഹാ കൊള്ളാലോ, ഇവളെന്താ ഇന്ന് ജോലിക്ക് പോയില്ലേ? അതോ റിസൈൻ ചെയ്തു? അതോ നേരത്തെ വന്നോ? കല്യാണമെന്ന് കേട്ടപ്പോഴേ അവള് കയറ് ചാടാൻ തുടങ്ങിയെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പോ ഒന്ന് പോ ചേച്ചി എന്ന് പറയാണ്. അല്ല ചേച്ചിയും അച്ഛനും വന്നില്ലേമേ? ഇല്ല ഇതുവരെ വന്നിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തന്നെ അങ്ങോട്ടേക്ക് വരുവാണ് അശ്വതയും അതുപോലെ തന്നെ മാഷും കൂടി. ആ ദേ വന്നല്ലോ, ഇതെന്താ മാഷേ പോയിട്ട് എത്ര നേരമായി? അശ്വതയുടെ ജോലി കഴിഞ്ഞവരെ അവിടെ തന്നെ നിന്നോ എന്ന് ചോദിക്കുമ്പോ ആ കുറച്ചേരം അവിടെയൊക്കെ നിന്നു. നമ്മൾ പഠിക്കണ സമയത്ത് ഉണ്ടായിരുന്ന 2-3 മാഷുമാർ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. പിന്നെ ബാലചന്ദ്രൻ മാഷ് മരിച്ചുപോയി. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അതല്ല ചേച്ചി, അച്ഛൻ അമ്മ പഠിച്ച ആ ക്ലാസ്സും അവിടുത്തെ ബെഞ്ചൊക്കെ കാണിച്ചെന്നോ എന്ന് ചോദിക്കുമ്പോ സുചിത്ര ചോദിക്കണ്ട, ചേച്ചി ആ ബെഞ്ചിൽ പശ ഉണ്ടായിരുന്നോ? അല്ല ഇളയമ്മ അവിടെ എഴുതിയിട്ടുണ്ടാവില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ ആ കാണിച്ചെന്നു, ആ ബെഞ്ചിലിപ്പോ 4 പെൺപിള്ളേരായിരിക്കണത്, പിന്നെ അവിടെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ള സാറുമാരും ഉണ്ട് എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട, അതെ നമ്മുടെ ടോക്കിംഗ് മാറിപ്പോകുന്നു. അപ്പൊ നമുക്കിനി സംസാരിക്കേണ്ടത് നമ്മുടെ സുചിത്രയുടെ വിവാഹകാര്യമാണ്, അതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ടേ, ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരട്ടെ, എന്നിട്ടൊരു ചായ കുടിക്കുന്നു, പോയിട്ട് സ്വപ്നവരെടുത്ത് കാര്യങ്ങൾ സംസാരിക്കുന്നു എന്ന് പറയുമ്പോ എല്ലാവരും സന്തോഷത്തോട് നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് മാഷ് ഇങ്ങനെ അപ്പുറത്ത് പോയിട്ട് സ്വപ്നവലെടുത്ത് സംസാരിച്ചോണ്ടിരിക്കട്ടെ. അപ്പൊ സ്വപ്നവല് ചോദിക്കണ്ട്, എല്ലാ മാഷി വിനോദ് പറഞ്ഞു സുചിത്രനെ ഇഷ്ടമാണെന്ന്? പറഞ്ഞു, അവർ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് പറയുമ്പോ സ്വപ്നവലി ആകെ ഞെട്ടുവാണ്. എന്നിട്ട് മാഷിനോട് പറയണ്ട്, മാഷെ വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചു, അനുഗ്രഹയാണ് പെൺകുട്ടി എന്ന് പറയുമ്പോ മാഷിനും ആകെ ഷോക്ക് അടിച്ച പോലെ ആവാട്ടോ. ശേഷം മഹേഷ് ഇഷിത എടുത്ത് പറയുന്നുണ്ട്, വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചു, അനുഗ്രഹയാണ് പെൺകുട്ടി, അവരുടെ വിവാഹം ഉടനെ തന്നെ നടത്തണം എന്ന് പറയുമ്പോ നമ്മുടെ ഇഷിതയും ആകെ ഞെട്ടിപ്പോവാണ്. മാഷി വളരെ വിഷമത്തോടു കൂടി തന്നെ ഫ്ലാറ്റിലേക്ക് വന്നിട്ട് പ്രിയാമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചു, അവന് സുചിത്രനെ വേണ്ട എന്ന് പറയുമ്പോ സുചിത്ര പൊട്ടി കരഞ്ഞോണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോൻ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.